പൂർണ്ണമായും വിശ്വാസികൾക്കൊപ്പം എന്ന നിലപാട് ആഗോള അയ്യപ്പ സംഗമത്തോടെ ഊട്ടിയുറപ്പിക്കാൻ സർക്കാരും ശബരിമല സിപിഐഎമ്മുംവേശനം അടഞ്ഞ അധ്യായമാണെന്നും കഴിഞ്ഞത് വീണ്ടും ചർച്ചയാക്കേണ്ടതുമാണ് സിപിഐഎം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ പറഞ്ഞത് സുപ്രീംകോടതിയിലെ സത്യവാങ്മൂലം തിരുത്തുന്നതിൽ നിയമോപദേശം തേടാനുള്ള നടപടികൾ ദേവസ്വം ബോർഡ് തുടങ്ങി ശബരിമല യുവതീ പ്രവേശനത്തിന് പിന്നാലെ സർക്കാരിനും സിപിഐഎമ്മിനും ഉണ്ടായ തിരിച്ചടി ചില്ലറയല്ല എങ്ങനെയെങ്കിലും അതിൽ നിന്ന് കരകയറുക പാർട്ടി തന്നെ തീരുമാനിച്ചതാണ് അങ്ങനെയാണ് ആഗോള അയ്യപ്പ സംഗമത്തിലേക്ക് പാർട്ടിയും സർക്കാരും എത്തുന്നതും പിന്നാലെ സംഘടിപ്പിക്കുന്നതും മതത്തെയും വിശ്വാസത്തെയും ഉപയോഗിച്ച് രാഷ്ട്രീയത്തിലേക്കുള്ള പ്രവേശനത്തിന്റെ പ്രക്രിയയുടെ പേരാണ് വർഗീയതൊപ്പം ചേർന്ന് നിൽക്കാൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ ഇല്ല ഞങ്ങൾ പൂർണ്ണമായും വിശ്വാസികൾക്കൊപ്പമാണ് സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ ആവർത്തിക്കുകയാണ് ശബരിമലയിലെ സ്ത്രീ പ്രവേശന വിവാദം അടഞ്ഞ അധ്യായമാണെന്നും പാർട്ടി സെക്രട്ടറി തന്നെ പറയുന്നതോടെ ആഗോള അയ്യപ്പ സംഗമം വിജയിപ്പിക്കുക എന്നത് പാർട്ടിയുടെ പ്രധാന അജണ്ടയായി മാറുന്നു എന്ന് ചുരുക്കം ഇനിയിപ്പോൾ കോടതിയിൽ യുവതീ പ്രവേശനത്തിനെതിരായ സത്യവാങ്മൂലം വൈകാതെ ഉണ്ടാകുമെന്ന കാര്യം ഉറപ്പാവുകയാണ് അതിനുള്ള നിയമോപദേശ നടപടികൾ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് വേഗത്തിലാക്കി വൈകിട്ട് മൂന്ന് മണിക്ക് മന്ത്രി വി എൻ വാസവന്റെ നേതൃത്വത്തിൽ അയ്യപ്പ സംഗമ ആലോചനയോഗം ചേരുകയാണ് റിപ്പോർട്ടർ തിരുവനന്തപുരം